ഹായ് ആൻഡ് ഹലോ, ഞാൻ തേവന ഫെറിയിൽ വന്നതാണ്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം ഞാൻ കണ്ടു. നേരെ നോക്കൂ, കപ്പിൾസ് അവർ മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് ഞാൻ ഇങ്ങനെ ചോദിച്ചു അവരോട്. അപ്പോൾ ഇന്ന് അവരുടെ വിശേഷങ്ങൾ ഷോർട്ട് വീഡിയോ ആയിട്ട് യൂട്യൂബ് ചാനലിൽ ഇടുവാണ്. ചോദിക്കേണ്ടതാണ്, വാ. ഹലോ, അയ്യോ എനിക്ക് കയറാൻ പറ്റില്ല അങ്ങോട്ട്.
അത് ഇത് കയറിക്കോ. ഇവിടെ കേ- ഇവിടെ ഇങ്ങോട്ട് വരണോ?
ഞാൻ വളരെ സാഹസികമായി വഞ്ചിയിലേക്ക് കയറിയിരിക്കുകയാണ്. എന്താ സംഭവം? നിങ്ങൾ പോവാ?
ഞങ്ങൾ മീൻപിടുത്തം കഴിഞ്ഞു വന്നേക്കുവാണ്.
കഴിഞ്ഞു വന്നതാണ്.
കഴിഞ്ഞു വന്നതാണ്.
കപ്പിൾസ് ആണോ?
കഴിഞ്ഞു വന്നതാണ്. ഏ അല്ല,
കപ്പിൾസ് ആണോ?
അല്ല അല്ല, എൻ്റെ ഫ്രണ്ടാ ചങ്ക.
അത് ശരി.
ആ,
എന്താ ഇതിനുള്ള ലക്ഷ്യം? എന്താണ്? ഇതാണോ നിങ്ങളുടെ ജോലി?
ജോലി ഇതാണ്.
ആണ്
പിന്നെ മോഡലിംഗ് ഉണ്ട്.
മോഡലിങ്.
രണ്ട് ആക്ഷൻ മോഡൽസ് ആണ്.
ആക്ച്വലി ഞങ്ങള് മോഡൽസ് ആണ്, ഫാഷൻ കൊറിയോഗ്രാഫർ ആണ്.
ഓക്കെ, ഞാൻ തേവരപ്പുഴ
അതെ.
ഞാൻ
ഞാൻ ചുമ്മാ അവിടെ ഇരിക്കും. അപ്പൊ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം ഞാൻ കണ്ടു ഇവിടെ.
ആ ഞങ്ങൾക്ക് ഫുൾ ടൈം മോഡലിംഗ് ഇല്ലല്ലോ.
ആ ശരി,
അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥിര വരുമാനമായ മീൻപിടുത്തത്തിലോട്ട് വരും. ഗ്യാപ്പ് അടിച്ചാണ് ആണ്.
അടിപൊളി മൈൻഡ് കേട്ടാ. പേരെന്താ?
വിനീഷ്.
വിനീഷ്.
ആ,
പേരെന്താ?
ഹിമ.
ഹിമ. ഇത് എത്ര നാളെ ഇതിങ്ങനെ തുടങ്ങിയിട്ട്?
ഞാൻ ചെറുപ്പം മുതലുള്ളതാ.
ആണോ?
ആ,
രണ്ടുപേരും?
ഇല്ല ഇല്ല, അവൻ ചെറുപ്പം മുതലാണ്. ഇവൻ എന്റെ ചങ്കായപ്പോഴാണ് എനിക്ക് ഇതിനോട് ഇൻട്രസ്റ്റ് തോന്നിയത്.
അങ്ങനെ രണ്ടു
ഇൻട്രസ്റ്റ് ആയോ?
പിന്നെ അഡ്വഞ്ചറസ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കൊല്ലമായിട്ട് പുള്ളി നമ്മുടെ
അത് ശരി.
കൂടെ കട്ടക്കൊരാളുണ്ടെങ്കിൽ ചെയ്യാലോ നമുക്ക്.
എപ്പോഴാ ഇറങ്ങുന്നത്? രാവിലെ?
ഞങ്ങള് ഫുൾ ടൈം അല്ല, ഇവിടെ തക്കമുണ്ട് വെള്ളം നിലക്കുന്ന സമയം. ആ സമയം എപ്പോഴാണ് ആ സമയത്ത് ആറ് മണിക്കൂർ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടുണ്ട്.
ഓക്കെ. ആ
നമ്മുടെ ഫ്രീ ടൈം എല്ലാം കൂടെ നോക്കിയിട്ട് വരും.
ചെയ്യും. ഈ മോഡലിംഗ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയൊക്കെ ചെയ്യണം? ആടണക്കെയാണോ ചെയ്യണം?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഫാഷൻ ഷോ, പേജന്റുകൾ, മത്സരങ്ങൾ, ടൈറ്റിൽ
ഫാഷൻ മിസ്റ്റർ മിസ്റ്റർ ദുബായിയാ നിൽക്കുന്നത്.
അയ്യോ അടി കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
കൈ ചീത്തയാണ്. Thank you.
ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഷയിക്കാനാന്നില്ല പിന്നെ അടിപൊളി കേട്ടാ. ഞങ്ങൾ അവിടെ നോക്കി, ഇത് പെണ്ണാണോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ കുറേ നേരം നോക്കി വാച്ച് ചെയ്തോണ്ടിരിക്കും.
അതും അതും ചെറിയൊരു വിന്നറാണ്.
അത് അത്
അത് ശരി.
ആ,
എവിടെയാണ് കോമ്പറ്റീഷന് പോയേക്കണത്?
കോമ്പറ്റീഷൻ നമ്മുടെ എറണാകുളം ബേസ്ഡ് ആയിട്ടുണ്ട്, കൊല്ലം, അങ്ങനെ എല്ലാ ജില്ലകളിലും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ബോൾഗാട്ടിൽ ഇപ്പം മിസ്സസ് വുമൺ ഓഫ് ഇന്ത്യ നടന്നു.
ആ
അതിന്റെ ടൈറ്റിൽ വിന്നറാണ് ഞാൻ. അത് my touch എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണ് ഹോസ്റ്റ് ചെയ്തത്.
അടിപൊളി.
അതിന്റെ ബീന മാഡം ആണ് അതിന്റെ ഇത്. അപ്പം ആ, അതിലാണ് ഞാൻ ടൈറ്റിൽ വിന്നർ ആയത്.
എവിടെയാ നിങ്ങളുടെ സ്ഥലം? എവിടെയാ?
ഞാൻ ചെറായാണ്, വൈപ്പിൻ.
ആ താമസിക്കുന്നത് അവിടെ തന്നെ.
ആ അതെ.
ഓക്കെ.
ഞാൻ വൈപ്പിൽ തന്നെ പുതുവൈപ്പ് ബീച്ച് പുതുവൈപ്പുകാരാണ്.
ആ ഓക്കെ, ബീച്ച്. ഞങ്ങൾ എന്തായാലും വന്ന് ഈ വീഡിയോ എടുത്താൽ ഞങ്ങൾക്ക് ഒരിക്കലും എന്താ നഷ്ടമായത് ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ.
എന്തായാലും അടിപൊളി മൈൻഡ് കേട്ടോ, അടിപൊളി,
ആ.
നല്ല ഇൻട്രസ്റ്റിംഗ് അല്ലേ?
വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അത്
നമുക്ക് വേറെ ഏത് ജോലി എടുത്താലും ഈ ഒരു ഫ്രീഡവും ഈ ഒരു സന്തോഷം കിട്ടില്ല.
കിട്ടില്ല,
ആ ഏത് ജോലിക്ക് പോയാലും കിട്ടില്ല. നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ സമയത്തിന്, നമ്മുടെ ഒരു വൈബിന് നമുക്ക് പണിയെടുക്കാം.
കിട്ടുന്ന മീൻ ഉം.
ഇപ്പൊ ചോദിച്ചില്ലേ എപ്പോഴാണ് പണിക്ക് വന്നതെന്ന്, അങ്ങനെയില്ല.
എല്ലാവരും
നമുക്ക് എപ്പോ വേണേലും വരാം.
എപ്പോ
വരാം.
നമുക്ക് കാശിന് അത്യാവശ്യം ഉണ്ടാ നേരെ വരും, പോയി രണ്ട് വല വെക്കുക, കാര്യങ്ങളാണ്.
അപ്പൊ ഒരു ദിവസം എത്ര കിട്ടും?
ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ കിട്ടിയ മീനാ ഇതും രണ്ട് ഞണ്ടൊക്കെയുണ്ട്.
ആ ഓക്കെ.
എങ്ങനെ വന്നാലും നമുക്ക് കൈനഷ്ടം ഉണ്ടാവാറില്ല.
ആ
ചിലപ്പോൾ ലോട്ടറി അടിക്കും. ഉം.
അത് ശരി,
കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞങ്ങൾക്ക് പത്ത് അത്യാവശ്യം കുഴപ്പമില്ല, ഇരുപത് പതിനായിരം പതിനഞ്ചൊക്കെ വെച്ച് കിട്ടി.
അത് ശരി.
ഇന്നിപ്പോൾ അഷ്ടമിത്തക്കം ആയതുകൊണ്ട് ഇവിടെ മീനില്ല.
ആ
എന്തായാലും ആയിരം ആയിരത്തഞ്ഞൂറ് വെച്ച് ഞങ്ങൾക്ക് തച്ച് കിട്ടും.
ആ ഓക്കെ. മോഡലെന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ വൈറ്റ് ജോബ് ജോബ് ഒക്കെ നോക്കിയിട്ടല്ലേ പോവാറുള്ളൂ
ആ അതാണ് അതാണ് പ്രശ്നം.
ആ, ആ.
അല്ലേ?
അതെ, ഒരുപാട് കഷ്ടപ്പെട്ടാണ് മോഡൽ രംഗത്ത് ഇരിക്കുന്നത്.
അത് ശരി.
ആ കാരണം വെയിൽ ടാൻ അടിച്ച് എല്ലാവരും ഭയങ്കര മേക്കപ്പ് ഒക്കെ കിടക്കുമ്പോൾ നമ്മൾ കടലിപ്പണിയും കഴിഞ്ഞിട്ടാണ് ഓടി മ- മത്സരത്തിന് കയറുന്നത്.
ആ
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമ്മളെ വലിയ കാര്യമാണ്.
സത്യത്തിലെ സൺസ്ക്രീൻ പോലും ഇട്ടിട്ടില്ല എന്നുള്ള അവസ്ഥയാണ്.
എന്നിട്ട് നമ്മളെ വിജയം കൈവരിച്ചാണ് വന്നത്. അത് നമ്മുടെ ഒരു കോൺഫിഡൻ്റ് ആണ്.
അത് ശരി.
എല്ലാവരും ചോദിച്ചത് എങ്ങനെ സാധിക്കുന്നു ചേട്ടാന്ന് ചോദിച്ചത്.
ഇവരെ സംബന്ധിച്ച് അത് ഫിഷർമാനാണെന്ന് പറഞ്ഞപ്പോഴാണ് ഏറ്റവും പോസിറ്റീവ് മാർക്ക് വീണത്. അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ അതിനെ കുറ്റം പറയുന്നവരുണ്ട്.
കുറ്റം പറയുന്നുണ്ട് പോവാൻ പറയണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ നമ്മുടെ മൈൻഡ്. അല്ല, അങ്ങനെ ഒരു ഇഷ്യൂ കഴിഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കണത്.
ആ ആ ആ
എന്നുവെച്ചാ പദവി കാര്യങ്ങള് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് നിനക്ക് എന്ത് യോഗ്യത ഇരിക്കണം കൊടുക്കാന്നുള്ളതില് പോവാൻ പറയും.
എനിക്കിപ്പം ഈ ഇപ്പൊ കിട്ടിയ ടൈറ്റില് ഒരാളെൻ്റെ ചോദിച്ചതാ, അവൻ എന്ത് യോഗ്യത ഉണ്ട് കൊടുക്കാൻ, പത്താം ക്ലാസ്സിലും പാസ്സായിട്ടാണെന്ന് അറിയില്ല, ഒരു ഫിഷർമാൻ ഒരു ലോക്കൽ ക്ലാസ്സിനൊക്കെ എന്തിനാണ് ഇത്രയും വലിയ പദവി കൊടുത്തതെന്ന് ചോദിച്ചിട്ട് വിഷയം ഉണ്ടാക്കിയിട്ട് കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വിവാദം വിവാദം നടന്നുകൊണ്ടിരിക്കണ പ്രശ്നങ്ങൾ.
നമ്മുടെ ജോബിനല്ലല്ലോ, നമ്മുടെ കോൺഫിഡൻസിനല്ലേ ഏറ്റവും വലിയൊരു കാര്യം.
ഞങ്ങള് ആ അല്ല, അവരൊക്കെ അങ്ങനെയാണ്. നമ്മൾ മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ട് അവരിപ്പോഴും പറഞ്ഞു നമ്മൾ ഈ താഴെ ലോക്കൽ ലോക്കൽ തലത്തിലാണ്, നമുക്ക് മുന്നോട്ട് എന്തിനാണ് അത്രയും വലിയ ഇതിലൊക്കെ കൊടുക്കണം, അവർക്ക് എന്ത് അർഹത ഉണ്ടെന്നാണ് ചോദിക്കണം.
അതെ. ഉം
ഞാനൊന്നും മിണ്ടിയില്ല. പക്ഷേ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ തക്കതായ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ഞാനൊന്നും മിണ്ടേണ്ട ആവശ്യമില്ല. കാരണം ആ ചോദിച്ചവനൊക്കെ അത്ര വില നമ്മൾ ഇട്ടിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
ഒരു കാലത്ത് നമ്മളത്ര ഉണ്ടായിരുന്നുള്ളൂ പ്രളയത്തെ രക്ഷിക്കാനായിട്ട്.
ആ
പ്രളയത്തെ രക്ഷിച്ചിട്ട് ഒരുപാട് അവാർഡ് കിട്ടിയ ഒരാളും കൂടിയാണ് ഞാൻ.
അത് ശരി.
ആ ആലുവയിൽ പോയി മത്സ്യ പ്രളയത്തെ സമയത്ത് ഫിഷർമാൻ ആർമി എന്നുള്ള പദവിയും ഉണ്ട്.
അതെ,
ആഹാ
ആ, എല്ലാം കൂടിയുള്ള വ്യക്തിയാ. ആ പുള്ളി അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സങ്കടമായി.
നമ്മളാരാണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടല്ലോ, അറിഞ്ഞാണല്ലോ വരണ്ടത്.
അതെ
ഞാൻ പറഞ്ഞു, ഈ ഞാൻ മോഡലിന് വന്നത് വേറെ ഒന്നിനുമല്ല, നമ്മളെപ്പോലെ സാധാരണ കിടക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് എന്താണെന്ന് പോലും അറിഞ്ഞൂടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ.
സംഭവം.
നമ്മളത് അവരിലൂടെ എത്തിച്ചിട്ട് അവർക്കും കൂടി ഒരു അവസരം കൊടുക്കാനാണ് ഞാൻ ഈ ഇറങ്ങിയത്. ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ.
ആ
ആ അപ്പം അങ്ങനത്തെ ഒരു മൈൻഡ് വെച്ച് നമ്മൾ പോയത്. പക്ഷെ അവർ നമ്മളെ വേറൊരു തലത്തിലാണ് കാണുന്നത് കുറേ പേര്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒരു ഇതൊന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് കൂടിയുണ്ട്.
ഒരു പ്രചോദനാവട്ടെ.
ഇൻസ്പിറേഷൻ, സത്യമായിട്ടും ഇൻസ്പിറേഷൻ തന്നെയാണ്. ഇപ്പൊ എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ജോ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണിത്. ഏതായാലും കൊള്ളാം. ഹിമന്നല്ലേ പേര്?
അതെ അതെ,
ഹിമക്ക് വഞ്ചിക്കാറാൻ പേടിയില്ലേ?
എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. നല്ല പേടിയെന്ന് പറഞ്ഞാലേ കടത്ത് വഞ്ചിയിൽ കയറാൻ പോലും എനിക്ക് ഭയങ്കര പേടിയാ. പക്ഷെ നമ്മുടെ കൂടെ നിൽക്കണ ആൾക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റും. കാരണം എനിക്ക് നീന്തൽ അറിയില്ല. രക്ഷിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയും ചാടി ഇറങ്ങും. <laughs> അതാണ് ഞാൻ ഇതിലോട്ട് വന്നതിന്റെ കാര്യം.
അത് ശരി. ആ ജീവിക്കാനുള്ള ഇൻസ്പിറേഷൻ ഈ കോൺഫിഡൻസ് തന്നെയാ. ഈ നെഗറ്റീവ്സ് പറഞ്ഞവരോട് പോവാൻ പറയണം, അത്ര തന്നെ.
കേട്ട് കേട്ട് കുഴപ്പമില്ല, അതൊക്കെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഈ നെഗറ്റീവ്സ് പറയാൻ പറ്റുന്ന പറയുന്ന ആർക്കും ചെയ്യാൻ പറ്റില്ല ഒരിക്കലും.
ഇല്ല, തീർച്ചയായിട്ടും അവരോട് ഇത് വന്നാൽ ചെയ്യാൻ പറ്റാൻ പറ്റില്ല.
അതെ,
അവർ ഓൾറെഡി മോഡലിങ് ചെയ്യും. പക്ഷെ ഫിഷർമാൻ്റെ ഇത് മീൻപിടുത്തം കഴിഞ്ഞ് മോഡൽ എത്താൻ പറഞ്ഞാൽ ഒരിക്കലും സാധിക്കില്ല.
നടക്കില്ല.
അത് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളിത് ചെയ്ത് അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു.
ആ, മോഡലിംഗ് പഠിച്ചിട്ടാണോ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയത്?
അത് ആക്ച്വലി ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് മോഡലിങ്ങിലേക്ക് ഇറങ്ങിയത്.
ആ
ഞാൻ ഇറങ്ങി ആഹ് എന്നെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് അതിൽ നിന്നുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളാണ് എന്നെ ഈ ലെവൽ വരെ എത്തിച്ചത്.
ആ
ശരിക്കും വാക്കിങ് എനിക്ക് ഭയങ്കര ക്രേസ് ആയിരുന്നു. അങ്ങനെ പോയി പഠിച്ച് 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 ഇപ്പോ ഇതിലായി. ഫാഷൻ കുറ ഇപ്പൊ ഏകദേശം ഒരു ഒമ്പത് വർഷം ആയിട്ടുണ്ട്.
മോഡലിംഗിൽ ഇപ്പൊ എത്ര വർഷമായി? ഇപ്പൊ എത്ര വർഷമായോ?
അപ്പോ ആഹ് ഇപ്പൊ ഞാൻ ഫാഷൻ കൊറിയോഗ്രാഫർ കൂടിയാണ്. അതായത് അവരെയൊക്കെ ട്രെയിൻ ചെയ്യിക്കുക, വോക്ക് ചെയ്യാനും പോസിങ്ങും കാര്യങ്ങളൊക്കെ ട്രെയിൻ ചെയ്യിപ്പിക്കാനും ഇതിനൊക്കെ ഇപ്പൊ ഞാൻ നിൽക്കുന്നത്.
ആഹാ. ആ, വലിയ വലിയ ആൾക്കാരെ ഇപ്പൊ ഞങ്ങൾ നിൽക്കണല്ലേ.
നമ്മൾ
എന്തായാലും
പക്ഷെ എവിടെ എന്ത് പോയാലും നമുക്ക് മീൻപിടുത്തമില്ലെങ്കിൽ പണിയാ.
വിചാരിച്ചാൽ നടക്കാത്തായിട്ടൊന്നുമില്ല. നത്തിങ് is impossible, അതാണ് അതിന്റെ വലിയൊരു കാര്യം.
അതാണ്. അതെ അതെ അതെ. ഇപ്പൊ മോഡലിംഗ് അല്ലാതെ വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ വർക്ക്?
മൂവി ചെയ്തിട്ടുണ്ട്.
മൂവി ചെയ്തിട്ടുണ്ട്.
ആ, പാത്തുമ്മേന്റെ ആള് എന്ന് പറഞ്ഞൊരു മൂവിയാണ്.
ഓക്കെ, ഏത് മൂവിയാ? ആ, റിലീസായില്ല.
റിലീസായിട്ടില്ല, എഡിറ്റിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
എഡിറ്റിങ്ങിലാണ്.
വില്ലൻ റോളാണ്.
ആ, എന്തായാലും ഫിലിമിൽ അഭിനയിച്ചില്ലേ, വലിയൊരു കാര്യം തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾ വലിയ ആൾക്കാരായാലും മീൻ പിടിക്കാൻ വേണ്ടി വരും വരും അതാണ് കോൺഫിഡൻസ്.
ഇത് നമ്മുടെ പുനഃസംഖ്യയിലല്ലേ. ഇപ്പം ഇവിടം വരെ എത്തിയാലും നമ്മൾ മീൻപിടുത്തം വിടില്ല. ഇപ്പൊ എല്ലാരും പറഞ്ഞു നിനക്ക് ഇതിന് പോകേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചു വളർന്ന ഒരു നിലയാണ്. എത്ര നമുക്കിത് വിടണ ഇതില്ല.
അല്ല, നമ്മളുടെ ക്യാരക്ടറാണ് നമ്മൾ എത്ര വലുതെന്ന് തീരുമാനിക്കുന്നത്, അല്ലാണ്ട് നമ്മളെ ജോബോ കാര്യങ്ങളല്ല.
തീരുമാനിക്കാൻ കറക്റ്റ് ആണ്. ഇതെല്ലാവർക്കും ഇൻസ്പിറേഷൻ ആട്ടോ, ഈ എനിക്കുൾപ്പെടെ.
അതായത് ഈ വൈറ്റ് കോളർ ജോബിന് പോകുന്നു പറയുന്നവർക്കും കൂടി ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ ഇത്.
അടിപൊളി. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ കാണാനും പരിചയപ്പെടാനും സാധിച്ചതില്.
ഞങ്ങൾക്ക് വളരെ സന്തോഷം. പ്രതീക്ഷിക്കാണ്ട് ഒരാളെ നമ്മളെ തേടി വന്നിട്ട് അല്ലെ
അതെ,
അതെ,
നമ്മുടെ ഇതിനെപ്പറ്റി പറയുമ്പോ അത് ഭയങ്കര സന്തോഷം തന്നെയാണ്.
ഞങ്ങൾ ജസ്റ്റ് ഇവിടെ വരെ വന്നൊരു ആവശ്യത്തിന് വന്നതാണ്. കൊറേ നേരമായി.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മീൻ പിടിക്കാൻ മേടിക്കാൻ വന്ന ഒരാളാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വായോ.
എന്നോട് നിങ്ങൾ ഫിഷറീസിന്നായിരിക്കും.
അല്ല, സാധനം ഇവിടെ അങ്ങനെ വരാറ് എപ്പോഴും.
അത് ശരി.
ഉം.
അല്ല, നമ്മളെ തേടി വരുന്ന ആൾക്കാർ അങ്ങനെയാണ്.
കണ്ടാലും സന്തോഷം. പേര് ചോദിച്ചില്ലേ?
ടെൻസി നിന്റെ പേര്.
ശരി.
അപ്പോ thank you so much.
ഇപ്പൊ കൈ ഇല്ല, വിചാരിച്ചിരിക്കുക.
ഒരു കുഴപ്പമില്ല, ഓ നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. ഇങ്ങനത്തെ ആൾക്കാരെ ഷൈക്കാൻ്റെ അന്ന് ഒന്ന് അഭിനന്ദിച്ചില്ലെങ്കിൽ പിന്നെ എന്ത്.
Thank you.
Thank you so much. Okay, അപ്പോൾ അടിപൊളിയാവട്ടെ കേട്ടോ.